നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന Nh66ന്റെ ഒരു ചെറിയ ഇതൊക്കെയാണ്. അപ്പോൾ മന്ദലാംകുന്ന് മുതൽ ചാവക്കാട് വരെയുള്ള റോഡ് വർക്ക് എത്രത്തോളം ആയി എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഒരുവിധം സൈഡ് പാലങ്ങളുടെ പ- വർക്കുകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സൈഡിലുള്ള വർക്കൊക്കെ ഒരുവിധം കഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പിന്നെ അതുപോലെ അതിലേക്കുള്ള മണ്ണുകൾ കാര്യങ്ങളൊക്കെ കൊടുന്ന് അടിച്ച് സെറ്റാക്കുന്നുണ്ട്. പിന്നെ റോഡിൻ്റെ ഒരു രക്ഷയില്ല, നല്ല രീതിയിൽ തന്നെ റോഡ് അവർ സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞു വരുന്നുണ്ട്. അത്യാവശ്യം റോഡിന്റെ തിക്നെസ്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇതിപ്പോ പാലത്തിന്റെ അവിടുന്ന് അങ്ങോട്ടുള്ള സാധനം സൈഡ് ഭാഗത്തുള്ള ഇതൊക്കെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ റോഡിന്റെ തിക്നെസ് ഒക്കെ അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഇവരാദ്യം തന്നെ ചെയ്യണമെന്ന് വെച്ചാൽ അടിയിൽ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് മണ്ണൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം റോഡ് നല്ല രീതിയിൽ തന്നെ ആ ഒരു മൂന്ന് ലെയർ ഹൈറ്റിൽ എന്ന് വെച്ചാൽ ഒരു നാല് ഇഞ്ച് ഹൈറ്റിൽ തന്നെ ടാറിങ് ഒക്കെ നടത്തിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഒരു പോർഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എത്ര തിക്നെസ്സും കാര്യങ്ങളൊക്കെ വരുന്നതെന്നുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കണ്ടപ്പോൾ നല്ല ഒരു ഏർ, നല്ല സെറ്റപ്പ് ആയിട്ട് തന്നെ ഇപ്പോൾ ചെയ്ത് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ ഒരുവിധമുള്ളിടത്തൊക്കെ ഈ പാലം വർക്കുകൾ കാരണം നമുക്ക് അതിൻ്റെ ഭാഗങ്ങളായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കൂടുതലും വർക്ക് നടക്കുന്ന കാരണം ഇവർക്ക് ഈ വണ്ടി യാത്ര സൗകര്യങ്ങളും ചെയ്യണം, അതുപോലെ വർക്കും നടക്കണം. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ കാണുന്നത് എന്ന് പറഞ്ഞാൽ അവരെ സ്റ്റോറേജ് കാര്യങ്ങൾ, മെറ്റൽ കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്റ്റോക്ക് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെയാണ്. നമ്മളെവിടെ ചെന്ന് കഴിഞ്ഞാലും ഒരുപാട് മെഷീനറികളായിട്ടുള്ള വണ്ടികൾ, എത്രത്തോളം വണ്ടികളാണെന്നറിയോ, നമുക്ക് കണ്ടാൽ കൊതി തീരാവുന്ന അത്രത്തോളം വണ്ടികൾ, ഇവരെ വർക്കേഴ്സിൻ്റെ വണ്ടികളും ഒക്കെ ആയിട്ട് എന്തോരെന്നറിയോ. നിങ്ങൾ ഈ റോഡ് വർക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള Nh sixty സിക്സിൻ്റെ road work കാണുന്ന സ്ഥലങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലത്തെ ഒരുപാട് കാര്യങ്ങൾ കാണാൻ പറ്റും. നമ്മൾ ഇപ്പോൾ ഈ നാട്ടിലൊന്നും അങ്ങനെ ഇങ്ങനെയുള്ള മെഷീനറികളൊന്നും അധികം കണ്ടിട്ടുണ്ടാവില്ല. ഇത് നമ്മളെ നാട്ടിലൊക്കെ ചെറിയ ജെ സി ബി ഒക്കെ, ഇതൊക്കെ കണ്ടില്ലേ, വോൾവോടൊക്കെ വലിയ ജെ സി ബി, ഈ ഇറ്റാച്ചി എന്നൊക്കെ പറയും പലയിടത്തും. അപ്പോൾ ഒരുപാട് അതേപോലെ വലിയ മെഷീനറികളൊക്കെയാണ്, വലിയ ലോറികൾ, പിന്നെ അപ്പോൾ അങ്ങനെ ഒരുപാട് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ റോഡിൻ്റെ തിക്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് തിക്നെസ് തന്നെ ചെയ്തിട്ടുണ്ട് ഇവർ. പിന്നെ ഏഹ്, നല്ല സ്മൂത്താണ് നമുക്കിപ്പോൾ ഇപ്പോൾ അവർ ചെയ്തിട്ടുള്ള റോട്ടിൽ കൂടെ നമുക്ക് യാത്ര ചെയ്യാൻ തന്നെ. ഇനി ഇതിൻ്റെ മേലെ കൂടെ ഇനിയും ടാറിങ് വരും എന്നാണ് പറയണത്. അവർ ഈ വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും പിന്നെ ഇനി ഇതിലും ഇനിയും നമുക്ക് വർക്കുകളൊക്കെ വരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ടാറൊക്കെ ഇനിയുള്ള നല്ല ഒരു റോഡ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, നല്ല രീതിയിൽ നല്ല സ്മൂത്തായിട്ട് തന്നെ യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇവർ കൊടുന്ന് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഓരോ ഏരിയയിലേക്ക് ഈ പാലം സെറ്റ് ചെയ്യണ സ്ഥലങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ അടക്കി അടക്കി വെച്ചിട്ടാണ് അതിൽ ഫില്ല് ചെയ്തിട്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്.
അപ്പോൾ ഇത് ഫില്ല് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടാഗ് പോലെ ഇവർ ഒരു ഫൈബറിൻ്റെ ഒരു എന്താ പറയുക ടാഗ് പോലെ സെറ്റ് ചെയ്തിട്ട് അതിലാണ് ഇത് വെക്കുന്നത്. പിന്നെ അത്യാവശ്യം തിക്നെസ്സിൽ തന്നെ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ടാറിങ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ വണ്ടികൾ നോർമലായിട്ട് പോയിട്ട് അങ്ങനെ കളറൊക്കെ മങ്ങിയിരിക്കണം. കാരണം അത് അടിവശത്ത് നിന്ന് തന്നെ അത്യാവശ്യം ഹൈറ്റിൽ തന്നെ ഓരോ ഏരിയ ബേസ് ചെയ്തിട്ട് ഇവർ ഹൈറ്റ് കൂട്ടിയിട്ട് തന്നെ ഇവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലുള്ളതൊക്കെ ഈ കാനഡ ഇതിനൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കൊടുന്നിട്ടുള്ള സ്ലാബുകളും കാര്യങ്ങളൊക്കെയാണ് കൊടുന്ന് വെച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ ഈ വഴിക്കൊക്കെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും ഇതുപോലെ നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാം. നമ്മളെ നാട്ടിൽ ഇതേപോലെ ഒരു വലിയൊരു സംഭവമാണ് നമ്മളെ നാട്ടിൽ ഇത്രയും വലിയൊരു റോഡ് വരിക എന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം വെച്ചാൽ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഒരാൾക്ക് ഇങ്ങോട്ട് കടക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അപ്പോൾ ആ കഷ്ടപ്പാടൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇത് കണ്ടില്ലേ, പാലം വരുന്നതിൻ്റെ ആ പാലത്തിൻ്റെ അവിടുന്ന് തുടക്കത്തിൽ നിന്ന് തന്നെ എത്രത്തോളം അടക്കി അടക്കി സെറ്റ് ചെയ്ത് മണ്ണൊക്കെ ലോഡ് ചെയ്ത് ടൈറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത്രയും ഓരോ ഏരിയ വരുമ്പോൾ അണ്ടർ അണ്ടർ പാസേജ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പാലങ്ങൾ. ചുരുങ്ങിയത് ഒരു ഇപ്പോൾ മന്ദലാകുന്ന് ഇങ്ങോട്ട് ഒരു നാലെണ്ണമെങ്കിലും നമുക്ക് പാലങ്ങൾ കാണാൻ പറ്റും ചാവക്കാട് എത്തുന്നവരെ. എന്തായാലും നിങ്ങൾ ഈ വഴിക്കൊക്കെ പോകുമ്പോൾ ഇതൊക്കെ ഒന്ന് കാണുക, ആസ്വദിക്കുക. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളെ മന്ദലാംകുന്ന് മുതലുള്ള ചാവക്കാട് വരെയുള്ള നമ്മളെ എൻ എച്ച് സിക്സ്റ്റി സിക്സിൻ്റെ വർക്ക് ഇത്രത്തോളമാണ്. അപ്പോൾ നമ്മളെ മണത്തല പള്ളി ഇപ്പം അടുത്ത് തന്നെ നമുക്ക് കാണാം. അപ്പം മണത്തല പള്ളി, അതുപോലെ തന്നെ എടയ്ക്കൂർ പള്ളി, മന്ദലാംകുന്ന് പള്ളി, അങ്ങനെ അതിൻ്റെ ഇടയിൽ വരുന്ന പള്ളികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പള്ളികളിലൊക്കെ നേർച്ച നടത്തുന്നത് ഇനി എന്ത് ചെയ്യും, Nh66 വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് നേർച്ച എങ്ങനെ നടത്തിപ്പോകും എന്നുള്ളത് ഒരു വലിയ ഒരു ക്വസ്റ്റ്യൻ മാർക്കുമായിട്ടിരിക്കുകയാണ്. എന്തായാലും ഒരുപാട് കഷ്ടപ്പാടാണ് അപ്പുറത്തും ഇപ്പുറത്തും നേർച്ച നടക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ഓരോ പ്രശ്നങ്ങൾ. എന്തായാലും ഈ റോഡിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇവിടെ അത്യാവശ്യം ലോഡ് കാര്യങ്ങളൊക്കെ മെറ്റലൊക്കെ കൊടുന്ന് തട്ടിയിട്ടുണ്ട്. ചാവക്കാട് നമ്മളെ ബൈപ്പാസിൻ്റെ താഴെയുള്ള പാലത്തിന് ബ്രിഡ്ജിൻ്റെ താഴെയാണ് ഞാൻ നിൽക്കുന്നത്. അതിൻ്റെ അവിടുത്തെ വർക്കും കാര്യങ്ങളൊക്കെ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളുടെ സ്വന്തം rashid fardan. ബൈ.